പ്രധാനപ്പെട്ട ആവശ്യങ്ങളെ സംബന്ധിച്ച് സ്വാഗതം പറഞ്ഞുകൊണ്ട് സഖാവ് ശങ്കരൻകുട്ടി സൂചിപ്പിക്കുകയുണ്ടായി. കേരള സംസ്ഥാനം അതിവേഗം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക്, വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക്, അതുപോലെ തന്നെ ജനജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ജനങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ, സാമൂഹ്യപരമായ കാര്യങ്ങളിൽ എല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്നതിൻ്റെ അപ്പുറം കാര്യങ്ങൾ ഇടപെട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെ 3.5 കോടി മലയാളികൾ അടങ്ങുന്നവർ ഇന്ത്യ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലെ ജനവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ ജീവിത രീതികളെ സംബന്ധിച്ചും അവരുടെ സാമ്പത്തിക സാമൂഹ്യ മേഖലയിലുള്ള പുരോഗതിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ മാനുഷികമായ മേഖലയിലുള്ളവരുടെ വളർച്ചയെ സംബന്ധിച്ചും അവരുടെ ശാരീരികവും മാനസികവുമായുള്ള ആരോഗ്യത്തിൻ്റെ കരുത്തിനെ സംബന്ധിച്ചും അവരുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിലെ പുരോഗതിയെ സംബന്ധിച്ചൊക്കെ ലോക അടിസ്ഥാനത്തിൽ നടത്തിയ സർവേകളുടെ അടിസ്ഥാനത്തിലും ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലും നമ്മൾ ബഹുദൂരം മുമ്പിൽ തന്നെയാണ് നിർത്തുന്നത്. മലയാളികളായ ഈ മനുഷ്യർ ലോകത്തിൻ്റെ തന്നെ നെറുകയിൽ ഈ വിവിധങ്ങളായുള്ള പ്രശ്നങ്ങളുടെ പരിഹാരത്തിനെ തുടർന്ന് നമ്മൾ മുൻപന്തിയിൽ തന്നെ സ്ഥാനം പിടിച്ചവരാണ്. അങ്ങനെ ഒരു സ്ഥാനത്തിലേക്ക് കേരളത്തിലെ ഈ മനുഷ്യർ, സാധാരണക്കാർ, പാവപ്പെട്ട മനുഷ്യർ എത്തിച്ചേർന്നത് സ്വയംഭൂവായിട്ടുണ്ടായ ഒരു പരിണാമത്തിൻ്റെ ഭാഗമായി സംഭവിച്ചതല്ല എന്നർത്ഥം. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള അതിശക്തിമത്തായ പ്രക്ഷോഭങ്ങളിലൂടെ, പോരാട്ടങ്ങളിലൂടെയാണ് ഈ മലയാളികൾക്ക് ഈ നേട്ടം കൈവരിക്കാനായത്. ഭൂമിയില്ലാത്ത ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ അധിവസിച്ചിരുന്ന ഒരു സ്ഥലമാണ് കേരളം. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതിരുന്ന ലക്ഷോപലക്ഷം വരുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ഒരു പിടി മണ്ണ് സ്വന്തമായി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിനെ തുടർന്ന് 57-ലെ സഖാവ് EMSന്റെ ഗവൺമെന്റിന്റെ അധികാരത്തിൽ വരവോടുകൂടി പിന്നീട് ഇടക്കിടക്ക് ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ സഖാക്കള് നായനാരുടെയും അതുപോലെ തന്നെ VSന്റെയും അതുപോലെ തന്നെ ഇപ്പോൾ സഖാവ് പിണറായി വിജയന്റെയും നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് മലയാളികൾ ലോകത്തിന്റെ തന്നെ നെറുകയിലേക്ക് സ്ഥാനം പിടിക്കാനുള്ള കാരണം.